ചാമ്പ്യൻസ് ട്രോഫിയുടെ ആവേശകരമായ ഫൈനൽ മത്സരത്തിൽ ഇന്ത്യക്ക് ജയിക്കാൻ വേണ്ടത് ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് റൺസാണ്. ടോസ് ലഭിച്ച് ആദ്യം ബാറ്റ് ചെയ്യാനുള്ള ന്യൂസിലൻഡിന്റെ തീരുമാനം ശരിവെക്കുന്ന രീതിയിൽ തുടങ്ങാൻ സാധിച്ചെങ്കിലും മധ്യ ഓവറുകളിലെ വിക്കറ്റ് വീഴ്ചകളാണ് ന്യൂസിലൻഡിനെ ഇരുന്നൂറ്റി അമ്പതിലേക്ക് ഒതുക്കിയത്. ന്യൂസിലൻഡിന് വേണ്ടി അതിഗംഭീരമായി മത്സരം ആരംഭിച്ച വിൽ യങ്ങും രച്ചിൻ രവീന്ദ്രയും പുറത്തായ ശേഷം മത്സരത്തിൽ ന്യൂസിലൻഡ് ആകെ പെട്ട അവസ്ഥയായിരുന്നു. രച്ചിൻ രവീന്ദ്ര ഒന്നിലധികം ലൈഫ് കിട്ടിയെങ്കിലും കുൽദീപ് യാദവ് എറിഞ്ഞ ആദ്യ പന്തിൽ ക്ലീൻ ബൗൾഡ് ആവുകയായിരുന്നു. തൊട്ടു പിന്നാലെ വില്യംസന്റെ വിക്കറ്റും നേടാനായത് ഇന്ത്യക്ക് വളരെ നിർണായകമായി. എന്നാൽ മത്സരത്തിൽ ഏറെ നിർണായകമായത് ഗ്ലെൻ ഫിലിപ്സിന്റെയും ഡാരി മിച്ചലിന്റെയും കൂട്ടുകെട്ടാണ്. അമ്പത്തിയേഴ് റൺസിന്റെ കൂട്ടുകെട്ട് അവർ ഒരുമിച്ചുണ്ടാക്കിയതാണ് മത്സരത്തിൽ ന്യൂസിലൻഡിനെ ശക്തമായ രീതിയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. നൂറ്റിയൊന്ന് പന്തിൽ മൂന്ന് ഫോറുകൾ നേടി അറുപത്തിമൂന്ന് റൺസ് ഡാരി മിച്ചൽ നേടിയപ്പോൾ അമ്പത്തിരണ്ട് പന്തിൽ രണ്ട് ഫോറും ഒരു സിക്സും അടക്കം മുപ്പത്തിനാല് റൺസാണ് ഗ്ലെൻ ഫിലിപ്സ് നേടിയത്. അവസാന ഓവറുകളിൽ ന്യൂസിലൻഡിന് മികച്ച റൺ സമ്മാനിച്ചത് മൈക്കൽ ബ്രേസ്വെല്ലിന്റെ ഇന്നിങ്സാണ്. നാൽപ്പത് പന്തിൽ മൂന്ന് ഫോറും രണ്ട് സിക്സും അടക്കം അമ്പത്തിമൂന്ന് റൺസ് നേടി താരം നോട്ട് ഔട്ടായി നിന്നു. ഇന്ത്യക്ക് വേണ്ടി സ്പിന്നർമാരുടെ സ്പെല്ലുകളാണ് ഏറെ നിർണായകമായത്. ഹാർദിക് പാണ്ഡ്യയും മുഹമ്മദ് ഷമിയും റൺസ് വഴങ്ങിയപ്പോൾ സ്പിന്നർമാരെല്ലാം മികച്ച രീതിയിൽ പന്തെറിഞ്ഞു. വരുൺ ചക്രവർത്തി പത്ത് ഓവറിൽ നാൽപ്പത്തിയഞ്ച് റൺസ് മാത്രം വഴങ്ങി രണ്ട് വിക്കറ്റ് സ്വന്തമാക്കിയപ്പോൾ കുൽദീപ് യാദവ് പത്ത് ഓവറിൽ നാൽപ്പത് റൺസ് വിട്ടുകൊടുത്ത് രണ്ട് വിക്കറ്റ് സ്വന്തമാക്കി. അക്സർ പട്ടേൽ എട്ട് ഓവറിൽ ഇരുപത്തിയൊമ്പത് റൺസ് വിട്ടുകൊടുത്തപ്പോൾ രവീന്ദ്ര ജഡേജ പത്ത് ഓവറിൽ വിട്ടുകൊടുത്തത് വെറും മുപ്പത് റൺസ് മാത്രമാണ്. ഒരു നിർണായക വിക്കറ്റും ജഡേജ സ്വന്തമാക്കി. മത്സരത്തിൽ ഇന്ത്യയുടെ സ്പിൻ ആധിപത്യമാണ് അതിശക്തമായ രീതിയിലേക്ക് മത്സരത്തിലേക്ക് മടക്കി കൊണ്ടുവന്നത്. ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് മികച്ച ടോട്ടലാണെങ്കിലും ചേസ് ഒരിക്കലും ഇന്ത്യക്ക് എളുപ്പമാകില്ല. സമ്മർദ്ദം ഇന്ത്യയുടെ പക്കൽ നിന്നാണ്. റിപ്പീറ്റ്, സമ്മർദ്ദം ഇന്ത്യയുടെ പക്കലാണ്. എന്നാൽ ഇരുന്നൂറ്റി എൺപതിന് മുകളിൽ കൊണ്ടുപോകാതിരുന്നത് ഇന്ത്യൻ ബൗളേഴ്സിന് മിടുക്കായി തന്നെ പറയാം. ഫീൽഡിൽ ക്യാച്ച് മിസ് ചെയ്തതടക്കം ഇന്ത്യയിൽ നിന്ന് ധാരാളം പിഴവുകൾ സംഭവിച്ചു. മികച്ച രീതിയിൽ ശക്തമായ രണ്ടാം ബാറ്റിംഗ് തുടങ്ങാനാകുമെന്ന പ്രതീക്ഷയിലാണ് ഇന്ത്യ.